ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നാ ഇത്രയും ആഴ്ചത്തോളം വീഡിയോ ചെയ്യാതിരുന്നത് ഫോ സ്റ്റാൻഡിൽ നിന്ന് ഫോൺ തറയിൽ വീണ് പൊട്ടി ഡിസ്പ്ലേ എല്ലാം പോയി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഈ ഒരു ഫോണേ ഉള്ളൂ നമ്മൾ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതുമെല്ലാം. ആ ഒരു ഫോൺ കൊണ്ടാണ്. ആ ഫോൺ ഇപ്പോൾ ശരിയാക്കി കിട്ടിയതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ കയറി ഇൻസ്റ്റയുടെയും യൂട്യൂബിൻ്റെയും ലിങ്കുണ്ട്, അത് നോക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബ് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബിൽ കയറി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി പരമാവധി വീഡിയോ ഇടാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ thank you.
ഒരു കാര്യം പറയട്ടെ,
ആ
ഇന്നെന്റെ പിറന്നാളാ.
ആ അത് ശരി, ഇന്ന് ഏപ്രിൽ ഫസ്റ്റാ. അത് ഞാൻ മറന്നുപോയി.
നമ്മുടെ ഈ ഉടക്കൊക്കെ മാറ്റി ഒന്ന് ഫ്രണ്ട്ലി ആവണ്ടേ?
ആ
എന്റെ പിറന്നാളായിട്ട് എന്ത് ട്രീറ്റാ വേണ്ടേ?
ഫ്രണ്ട്ലി ആവാനാണെങ്കിൽ ട്രീറ്റ് മാത്രമാക്കണ്ട, ഒരു പത്ത് ഏക്കർ തെങ്ങും തോപ്പും ഒരു വീടും കൂടി മേടിച്ച അപ്പൊ കൂടുതൽ ഫ്രണ്ട്ലി ആവാം. എങ്ങനെയുണ്ട് ആ ഇത് അമ്മ എന്തടാ?
ഗോപു, ഇതേതാ പുതിയ കക്ഷി? ഉവ്വ് ഉവ്വ്.
അയ്യേ, വിശ്വസിച്ചു തണ്ടി.
ഒന്ന് പറ ഗോപാ, അപ്പൊ എങ്ങനെ വൈകിട്ട് വരുമോ?
പിന്നെന്താ, ആനാമ്പാരിയൊക്കെ റെഡിയാക്കി നിർത്തിക്കോ. ഈ സുന്ദരൻ റെഡി.
അയ്യേ.
പുറത്ത് പറയല.